ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ശ്യാമയുടെ പുതിയ എപ്പിസോഡില് ഐശ്വര്യ വക്കീലിന്റെ അടുത്ത് രാധികയെ കണ്ട കാര്യം പറയണേ. വക്കീല് പറയും, ശ്യാമയുടെ അതേ പകർപ്പായിട്ടും ശ്രീകൃഷ്ണപുരത്തുണ്ടായിട്ടും നിങ്ങൾക്ക് അവളെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല അല്ലേ? അപ്പോ ഐശ്വര്യ പറയും, ഞാൻ തന്നെ അവിടെ ചെന്ന് അന്വേഷിച്ചതാ. ആ സിനിമാ താരം വിനയ മേഡത്തിനെ ഫോളോ ചെയ്തിട്ടാണെങ്കിൽ അവർ ഇന്നൊരു സ്ഥലത്താണെങ്കിൽ നാളെ വേറൊരു സ്ഥലത്താ. എല്ലാരും കൂടെ ഭ്രാന്ത് പിടിപ്പിക്കാന്നെ. വക്കീല് പറയും, എന്തായാലും ഐശ്വര്യ ഈ കാര്യത്തിൽ പരാജയപ്പെട്ടതുകൊണ്ട് നമുക്ക് ഈ കാര്യം മറ്റാരെങ്കിലും ഏൽപ്പിച്ചാലോ? ഐശ്വര്യക്കും ആരെ ആരെ ഏൽപ്പിക്കാൻ? വക്കീല് പറയും, അങ്ങനെ ഒരാളുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. പേര് സോണിയ, പഴയൊരു പോലീസുകാരിയാ. എന്ന് വെച്ച് റിട്ടയർഡ് ആയ ആളൊന്നുമല്ല. ആകെ സർവീസിലുണ്ടായത് രണ്ടേ രണ്ടു മാസം. അപമര്യാദയായിട്ട് പെരുമാറിയ മേലുദ്യോഗസ്ഥന്റെ കരണം അടിച്ചങ്ങ് പൊട്ടിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി ഈഗോ ക്ലാഷ്. ഒടുവിൽ എസ് പി ഓഫീസിലേക്ക് ഒരു ദിവസം അങ്ങ് കയറി ചെന്നു. രാജിക്കത്ത് എസ് പിക്ക് നേരെ വെച്ച് പെണ്ണിന് നീതിയില്ലാത്തൊരു സ്ഥലത്ത് എനിക്ക് ജോലി വേണ്ടെന്ന് പറഞ്ഞ് നീട്ടി വലിച്ചൊരു സല്യൂട്ട്. അതാണ് കക്ഷി. ഐശ്വര്യ പറയും, അതൊക്കെ ഓക്കെ, പക്ഷെ നമ്മുടെ കാര്യത്തില്? വക്കീല് പറയും, ഒരു സംശയവും വേണ്ട. ഒരുപക്ഷെ അവള് സർവീസിൽ തുടർന്നിരുന്നെങ്കിലേ ഇത്രയും എഫിഷ്യന്റ് ആയിട്ടൊരു പോലീസ് ഓഫീസർ പോലീസിൽ വേറെ ഉണ്ടാവായിരുന്നില്ല. അത്രയ്ക്ക് ബ്രില്യന്റാ. ഞങ്ങള് പഴയ കോളേജ് കണക്ഷനാ. ഐശ്വര്യക്കും അവരെവിടെ പോയാൽ കാണാൻ പറ്റും? വക്കീല് പറയുന്നതാ ആള് ഇവിടെ തന്നെയുണ്ട്, സോണിയ ഒന്ന് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കണേ. ഐശ്വര്യക്കും അവർക്ക് ശമ്പളാണോ അതോ കാര്യങ്ങളൊക്കെ കഴിയുമ്പോ തുകയാണോ? വക്കീല് പറയും, അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം, തൽക്കാലം നമ്മളേൽപ്പിക്കുന്ന കാര്യം സോണിയ ചെയ്യട്ടെ എന്ന് പറയുമ്പോഴേക്കും എന്താ വന്ദന എന്ന് വെച്ച് അങ്ങോട്ട് വരും. ഞാനൊരു കാര്യം, ഒരു ചുമതല സോണിയ ഏൽപ്പിക്കാൻ പോവാ. ഇത് ഐശ്വര്യ എന്റെ ക്ലയന്റ് ആണ്, അതിലുപരി എന്റെ ഫ്രണ്ടും. ഐശ്വര്യക്ക് ഒരു ഹെൽപ്പ് വേണം, ഔദ്യോഗികമല്ലാത്തൊരു ഹെൽപ്പ്. സോ ഏറ്റെടുക്കല്ലേ? സോണിയ പറയും, വന്ദന പറഞ്ഞ പിന്നെ അതിനെ ആലോചിക്കാനുണ്ടോ? എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. പറയുന്ന സമയത്തിന് മുമ്പേ ഞാനത് തീർത്തിരിക്കും. അങ്ങനെ ഐശ്വര്യ പറയും, ഒരു പെൺകുട്ടിയെ കണ്ടെത്തണം, അവളുള്ള സ്ഥലം ഏകദേശം അറിയാം, അവളുടെ അതേ രൂപത്തിലുള്ള ഒരാളുടെ ഫോട്ടോയും തരാം. സോണിയ പറയും, ഇത്രയൊക്കെയുണ്ടോ? എങ്കിൽ ധാരാളം. കണ്ടെത്തിയിട്ട് വിവരം പറഞ്ഞാൽ മതിയോ അതോ പിടിച്ചോണ്ട് വരണോ? ഐശ്വര്യ പറയും, ആദ്യം കണ്ടെത്തണം, ബാക്കി ഞാൻ പിന്നെ പറയാം. അങ്ങനെ വക്കീല് പറയും, ഇനി സോണിയ അകത്തേക്ക് പൊക്കോളൂ എന്ന് പറയുമ്പോ അവര് പോവാ. അതെ, സോണിയ ഇത് കൂളായിട്ട് ഹാൻഡിൽ ചെയ്തോളും, ഇനി അവൾക്ക് ഒളിച്ചിക്കാൻ പറ്റില്ല. ഐശ്വര്യ പറയും, അവളുടെ ലൈഫ് വെച്ചാണ് ഞാൻ കളിക്കുന്നതെന്ന് കേൾക്കുന്നവർക്ക് പറയാം, പക്ഷെ എന്റെ ലൈഫ് വെച്ച് അവളാ കളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാ. ശേഷം പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്തേക്ക് ഒരു മുഖം മൂടിയിട്ട ആള് വരികയാണ്. ആരും കാണാതെ പതിയെ അകത്തേക്ക് കയറും. വരവ് കണ്ടിട്ട് ശരത്താണെന്ന് തോന്നുന്നു. അങ്ങനെ മുകളിലെ റൂമിലെത്തി നോക്കുമ്പോണ്ടാവും പ്രിയ അവിടെ നിൽക്കുന്നേ. അങ്ങനെ റൂമിൽ കയറി ഡോർ അങ്ങ് ലോക്ക് ചെയ്യും. പ്രിയ പെട്ടെന്ന് മനസ്സിലാവുന്നില്ല, മുഖം മൂടി വെച്ചിട്ടുണ്ടല്ലോ, ആരാ? അപ്പോഴായിരിക്കും ശരത്ത് മുഖം മൂടി മാറ്റുന്നത്. നീയോ, നീ എന്തിവിടെ? ശരത്ത് പറയും, ഞാൻ പലപ്പോഴും നിന്റെ റൂമിൽ വന്നിട്ടുണ്ടല്ലോ. പ്രിയ പറയും, ഭ്രാന്ത് പറയല്ലേ, അവിടെ എന്റെ വീട്ടിൽ വരുന്ന പോലെ ഈ വീട്ടിൽ നിറയെ ആളുകളാ, ഷോ ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ. ശരത്ത് പറയും, തൽക്കാലം ആരും കണ്ടിട്ടില്ല, ഇന്ന് പകല് മുഴുവൻ ഞാൻ നിന്നെ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാതിരുന്നേ? പ്രിയ പറയും, ഇവിടെ ആകെ പ്രോബ്ലം ആണ്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ശരത്ത് പറയും, എന്ത് പ്രോബ്ലം? ഞാൻ പറഞ്ഞു തന്നെ സംഭവിച്ചു. നീ എല്ലാം മതിയാക്കി പണക്കാരന്റെ ഭാര്യയായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ തീരുമാനിച്ചു. പക്ഷെ പെട്ടുപോയത് ഞാനാ. നിനക്ക് വേണ്ടി ഓരോ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ തള്ളിക്കളഞ്ഞത് അവരെന്നെയാ. നിന്റെ മാത്രമല്ല, സിനിമ എന്റെ ലൈഫ് കൂടിയാ. പ്രിയ പറയും, ശരത്തെ ഞാനൊന്നും വേണ്ടാന്ന് വെച്ചതല്ല, എങ്ങനെയെങ്കിലും ഞാൻ ചിന്തിക്കുന്നത് വെച്ച് വരുണിനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് കരുതി തന്നെ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. കുറച്ചു ദിവസം കൂടെ ഞാനിവിടെ നോക്കും, അല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടാവുന്നതൊക്കെ എടുത്തിട്ട് ഞാൻ ഇറങ്ങി വരും. അന്ന് ഞാൻ നിന്റെ അടുത്തേക്ക് വരാം. ശരത്ത് പറയും, എനിക്ക് വിശ്വാസമില്ല. പ്രിയ പറയും, വിശ്വസിച്ചേ പറ്റൂ. എനിക്ക് ഇവിടുന്ന് എന്തെങ്കിലും സാധിക്കണമെന്നുണ്ടെങ്കിൽ ആ ദിവസം വരെ എനിക്കൊരു ചീത്തപ്പേരും വരരുത്. നീ ഇപ്പൊ പോ ശരത്തെ, നീ വിളിക്കുമ്പോ ഞാൻ ഫോൺ എടുത്തോളാം. കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പ്ലാൻ ചെയ്യാം. ശരത്ത് പറയും, ശരി, എങ്കിലും ഒരു കാര്യം നീ ഓർത്തോ, എന്റെ ലൈഫ് ഇല്ലാണ്ടാക്കിയിട്ട് നീ മാത്രം സുഖിക്കാന്ന് വിചാരിച്ചാലേ ഞാൻ പിന്നെ ഒന്നും നോക്കില്ല. എനിക്കില്ലാത്തത് മറ്റാർക്കും വേണ്ടെന്ന് ഞാനങ്ങ് വെക്കും. പ്രിയ പറയും, ശരി വാ ഇപ്പൊ പോവാം എന്ന് പറഞ്ഞ് പതിയെ ഡോറ് തുറക്ക എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് പുറത്തിറങ്ങി ചെയറിറങ്ങി ആരും കാണാതെ ഇങ്ങനെ ഹാളിലേക്ക് എത്തണേ. അവിടുന്ന് ഇങ്ങനെ പതിയെ പോകാൻ തുടങ്ങുമ്പോണ്ടാവും കൽപ്പന വെള്ളം കുടിക്കാനോ മറ്റോ വന്നതാണ്. ശബ്ദം കേൾക്കുമ്പോ ഏയ് എന്ന് പറഞ്ഞ് വരികയാണ്. ഈ ശബ്ദം കേൾക്കുമ്പോ തന്നെ ശരത്തിനെ വിളിച്ചുകൊണ്ട് പ്രിയ അങ്ങോട്ട് സൈഡിലേക്ക് മാറി നിൽക്കും. കൽപ്പന വന്ന് നോക്കുമ്പോ ഹാളിൽ ആരുമില്ല. ആരവിടെ എന്ന് പറഞ്ഞ് കൽപ്പന ഹാളിലേക്ക് വരുമ്പോഴേക്കും പ്രിയ ശരത്തിനെ കൂട്ടി ഒരു റൂമിൽ കയറി ഡോറടയ്ക്ക. ശേഷം കൽപ്പന അങ്ങോട്ട് വന്ന് തുറന്നിട്ടിരിക്കുന്ന എല്ലാ വാതിലുകളും അങ്ങ് ക്ലോസ് ചെയ്യും. എന്നിട്ട് അമ്മേ, മുത്തശ്ശി, വരുൺ, ഗൗതം ആരെങ്കിലും ഒന്ന് വാ പെട്ടെന്ന് എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ വിളിച്ച് ശബ്ദം ഉണ്ടാക്കുമ്പോഴേക്കും ഗൗതം വരും. എന്താ? കൽപ്പന പറയും, നമ്മുടെ വീട്ടിലൊരു കള്ളൻ കയറി. എവിടെ? അപ്പൊ കൽപ്പന പറയും, കള്ളൻ ഇതിനകത്തന്നെ ഉണ്ട്, പുറത്തു പോയിട്ടില്ല. അപ്പോഴേക്കും മുത്തശ്ശി അമ്മയും വന്നിട്ട് കാര്യം തിരക്കും. കൽപ്പന പറയും, സത്യം പറഞ്ഞ ആളുകളെ വിളിച്ചു കൂട്ടേണ്ട കാര്യം, പക്ഷെ നമ്മുടെ കുടുംബത്തെ ഞാൻ തന്നെ നാണം കെടുത്തുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാ ഇവിടെയുള്ളവരെ മാത്രം വിളിക്കാന്ന് തീരുമാനിച്ചത്. മുത്തശ്ശിക്കും ഇവളെന്തൊക്കെയാ പറയുന്നത്? ഓ, കൽപ്പന അഹങ്കാരിയാണ്, ആരോടും എന്തും പറയാൻ മടിയില്ലാത്തവളാണ്. പക്ഷെ എന്റെ ഭർത്താവ് കിടപ്പിലായിട്ട് പോലും എന്നെ അന്വേഷിച്ചൊരു പുരുഷൻ പോലും ഈ വീട്ടിലേക്ക് ഇന്ന് വരെ വന്നിട്ടില്ല. മുത്തശ്ശിക്ക് ദേഷ്യം വരും. ദേ മര്യാദയ്ക്ക് സംസാരിച്ചോളണം, ഇപ്പൊ ഇവിടെ നടക്കുന്ന കാര്യങ്ങളിലെ ഈ മര്യാദക്ക് മതി മുത്തശ്ശി. അപ്പോഴേക്കും എന്താ ഇവിടെ എന്ന് വെച്ച് വരുൺ വരും. കൽപ്പനയ്ക്കും വരുൺ നീ എവിടെയായിരുന്നു? ഞാനിവിടെ ബാൽക്കണിയിൽ നിൽക്കായിരുന്നു. കൽപ്പന പറയും, പ്രിയങ്കയുടെ റൂമിലെ ആരോ ഒരു പുരുഷനുണ്ടായിരുന്നു, അത് നീയല്ലെങ്കിൽ മറ്റാരാ ഉള്ളത്, ആളെ അറിഞ്ഞല്ലേ പറ്റൂ. അതിൽ അമ്മ പറയും, ദേ പ്രിയങ്ക മോളോട് നിനക്ക് ദേഷ്യമുണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് ഇങ്ങനെയല്ല. കൽപ്പന പറയും, ഹോ ശരി, ഞാൻ എന്നാ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കാം. അമ്മ അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളെ ഒന്ന് വിളിച്ചേ, ബാക്കി ഞാൻ അവള് വന്നിട്ട് പറയാം. അപ്പൊ അമ്മ ഉടൻ തന്നെ മുകളിലേക്ക് നോക്കി, പ്രിയങ്ക മോളെ പ്രിയങ്ക ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ എല്ലാവരും മുകളിലേക്ക് നോക്കുക. അപ്പൊ ഉണ്ടാവും പ്രിയങ്ക അപ്പുറത്തെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നേ. എല്ലാരും ഞെട്ടും. പ്രിയങ്കയും പേടിച്ചോണ്ടാ പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. അങ്ങനെ അമ്മയ്ക്കും മോളെന്താ ഈ മുറിയിൽ നിന്ന് വരുന്നേ? പ്രിയ പറയും, അത് പിന്നെ ഞാൻ എല്ലായിടവും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട്. അപ്പൊ തന്നെ വരുണിന് സംശയം തുടങ്ങിയിട്ടുണ്ട്. മുത്തശ്ശി പറയും, നിന്റെ റൂമില് ഏതൊരു പുരുഷനുണ്ടെന്ന് കൽപ്പന പറയുന്നുണ്ടല്ലോ, ആരാ അത്? പ്രിയ ആകെ പേടിക്കും. ഏ ആരുമില്ല. കൽപ്പന ചോദിക്കും, ഏ നിന്റെ മുറിയിൽ ആരും വന്നില്ലേ? പക്ഷേ നീ മുറിന്ന് ആരെയോ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അത് സത്യല്ലേ?
എന്റെ ശബ്ദം കേട്ടപ്പോ നീ അവനെ ഒളിക്കുകയും ചെയ്തു. ഗൗതം പറയും, അതെ, ഇത്ര ഏർപ്പാട് കണിമംഗലം തറവാട്ടിൽ നടക്കില്ല. കൽപ്പന പറയുന്ന സത്യമാണെങ്കിൽ ഈ നിമിഷം ഇറങ്ങിക്കോളണം ഇവിടുന്ന്. മുത്തശ്ശി പറയും, നീ വലിയ ജഡ്ജൊന്നും ആവണ്ട. കൽപ്പന പറയും, പക്ഷേ ഇവള് മിണ്ടാ നിൽക്കുന്നത് കണ്ടിട്ടും ഇത് സത്യമാണെന്ന് ആർക്കും തോന്നില്ല അല്ലേ? എന്നാ ഞാൻ പറയുന്നു, ഇവൾ ഇറങ്ങി വന്ന റൂമിലെ അങ്ങനെ ഒരുത്തനുണ്ട്. പ്രിയ പറയും, ഇല്ല മുത്തശ്ശി, ഇവിടെ ആരും ഇല്ല. ഏട്ടത്തി ചിലപ്പോ എന്റെ നിഴലോ മറ്റോ കണ്ടതാവും. കൽപ്പന പറയും, ഹോ കൊള്ളാലോടി മോളെ, ആദ്യം നീ ആ മുറിയുടെ മുന്നിന്ന് മാറ്. പ്രിയ അങ്ങ് പേടിച്ചാ നിൽക്കുന്നത്, ആകെ ഞെട്ടും. ഗൗതം പറയും, പറഞ്ഞു കേട്ടില്ലേ, മാറടി അവിടുന്ന്. അപ്പൊ പ്രിയ ഒന്നുകൂടെ ഞെട്ടുക. അപ്പൊ പ്രിയ സൈഡിലേക്ക് മാറി നിൽക്കും. കൽപ്പനയ്ക്കും അമ്മയാണോ മുത്തശ്ശിയാണോ കയറി നോക്കുന്നേ, അതോ വരുണിന് താല്പര്യമുണ്ടോ? അപ്പോഴേക്കും പ്രിയ പറയും, എന്തോ വൈരാഗ്യം വെച്ച് ഏട്ടത്തി പറയുന്നതാണ് മുത്തശ്ശി, നിങ്ങളാരും അത് കാര്യാക്കരുത്. അതിൽ കൽപ്പന ഡി എന്ന് ഉച്ചത്തിൽ വിളിക്കാ. വരുൺ പറയും, മുത്തശ്ശി ആ റൂമിൽ കയറി നോക്ക്. പ്രിയ ഒന്നുകൂടെ പേടിക്കും. കൽപ്പന പറയും, വാ എല്ലാരും വാ എന്ന് പറഞ്ഞ് എല്ലാരും കൂട്ടി റൂമിലേക്ക് കയറി പോവാ. അങ്ങനെ മുത്തശ്ശിയും അമ്മയും കൽപ്പനയും കൂടെ ആ റൂം മൊത്തം പരിശോധിക്കും, ബാത്റൂമൊക്കെ. എന്നാ ആരുമില്ല. മുത്തശ്ശിക്കും എവിടെ നീ കണ്ട ആളെവിടെ? മുത്തശ്ശി അവർ രണ്ടുപേരും കൂടെ ഈ റൂമിലേക്ക് വരുന്നത് ഞാൻ കണ്ടതാ എന്ന് പറഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നതിന് ശേഷം പ്രിയയോട് ചോദിക്കും, എവിടെയടി അവൻ, ഏത് വഴിക്കാവും പോയത്? പ്രിയയ്ക്കും ആരുടെ കാര്യം ഏട്ടത്തി ചോദിക്കുന്നേ, എന്നെ മാനം കെടുത്തി കൊല്ലാനാണോ ഏട്ടത്തി ഉദ്ദേശിക്കുന്നേ? കൽപ്പന പറയും, ഗൗതം ഈ റൂമിലല്ലെങ്കിൽ മറ്റേതെങ്കിലും റൂമിൽ അവനുണ്ടാകും, ചെല്ല് ചെന്ന് തിരക്ക് പോ എന്ന് പറയുമ്പോ ഗൗതം അന്വേഷിക്കാനായിട്ട് പോവും. കൽപ്പന പോകാൻ തുടങ്ങുമ്പോ മുത്തശ്ശി പറയും, നിക്കടി, ഗൗതം പോയിട്ടുണ്ടല്ലോ, അവൻ പോയി നോക്കിയിട്ട് വരും. അപ്പോഴും കൽപ്പന അങ്ങ് പോകാൻ തുടങ്ങുമ്പോ മുത്തശ്ശി പറയും, നിക്കാനാ പറഞ്ഞത്, ഈ കുടുംബത്തിൽ ആരും പറയാത്ത വാക്കുകള് നീ പറയും, ആർക്കും നാവ് വളയാത്തടത്ത് നിന്റെ നാവ് വളയും. എന്തുകൊണ്ടാണെന്നറിയോ? സംസ്കാരം എന്ന വാക്കിന്റെ അർത്ഥം നിനക്കറിയില്ല, അതുകൊണ്ട് തന്നെ. അപ്പോഴേക്കും ഗൗതം അന്വേഷിച്ചു വരും. മുത്തശ്ശിക്കും എന്താടാ അവിടെ ഒന്നും ആരുമില്ല. കൽപ്പന ഛേ എന്ന് പറയുമ്പോ അമ്മയ്ക്കും കൽപ്പനെ എന്തിനു വേണ്ടിയാ നീ ഇതൊക്കെ ചെയ്യുന്നത്? പ്രിയങ്ക മോളെ മറ്റുള്ളവർ സംശയിക്കാൻ വേണ്ടിയോ, അതോ ഇവരുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയോ? അപ്പൊ കൽപ്പന വരുണിന്റെ അടുത്തേക്ക് പോയിട്ട് പറയും, വരുൺ നീ ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാ ഞാൻ പറയുന്നത്. ഇത് ദേവനാരായണൻ തിരുമേനിയുടെ നിഷ്കളങ്കയായ മകളല്ല. ഈ വീടിനകത്ത് കയറിയപ്പോ മുതലേ ഞാൻ ഇവളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിന്നെയും കണിമംഗലത്തെയും നശിപ്പിച്ചിട്ടേ ഇവളടങ്ങൂ എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴേക്കും ഡി എന്ന് വിളിച്ച് മുത്തശ്ശി വന്ന് കൽപ്പനയുടെ മുഖത്തടിക്കാണ്. അത് കാണുമ്പോ എല്ലാരും ഞെട്ടിപ്പോവും. പ്രിയയ്ക്കങ്ങ് സന്തോഷാവുന്നുണ്ട്, ചിരിക്കാൻ വയ്യല്ലോ. എന്നാലും ഒരു പാവത്താന്റെ പോലെ നിൽക്കും. അങ്ങനെ മുത്തശ്ശി പറയും, മതി, ഇവിടം കൊണ്ട് നിർത്തിക്കോ. ഇനി പ്രിയങ്ക മോളെ കുറിച്ചൊരു ദൂഷ്യം പറഞ്ഞ കണിമംഗലത്തുനിന്ന് പുറത്തേക്കുള്ള വഴി നിനക്കായിരിക്കും ഞാൻ കാണിച്ചു തരാം. നീ പോയാലും അത് സൂര്യ സഹിച്ചോളും. കാലാകാലങ്ങളായി ചവിട്ടിക്കൂട്ടിയിട്ട് അത്രയും മനോബലം നീ അവനുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കൽപ്പനയ്ക്ക് അങ്ങ് ദേഷ്യം വരും. അപ്പൊ അമ്മ പറയും, ഇത്രയ്ക്ക് തരം താഴരുത് മോളെ. അതില് കൽപ്പന വരുണിനെ നോക്കിയ ശേഷം അവിടുന്ന് പോവാ. ഗൗതം പോകാൻ തുടങ്ങുമ്പോ മുത്തശ്ശി പറയും, നീ അവിടെ നിക്ക്. കൽപ്പന എന്തെങ്കിലും പറയുമ്പോ അതിനെ പിന്താങ്ങുന്ന ഒരു സ്വഭാവമുണ്ട് നിനക്ക്. നീ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാണെന്ന് ധരിക്കരുത്, പോയിക്കോ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഗൗതമിനെ പറഞ്ഞയക്കുന്നത്. അപ്പൊ പ്രിയ മുത്തശ്ശിനി അമ്മയുടെ മുഖത്തേക്ക് ഏന്തി നോക്കും. ശേഷം അങ്ങ് പൊട്ടിക്കരയും. മോളെ എന്ന് വിളിച്ച് ചെല്ലുമ്പോ പ്രിയ പറയും, വേണ്ടമ്മേ, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ ഞാൻ ശീലിച്ചിട്ടുള്ളൂ. പക്ഷേ എല്ലാവർക്കും എന്നോട് പകയാ. ഞാൻ വേണമെങ്കിൽ പൊയ്ക്കോളാം അപ്പോ വരുൺ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടും ഒന്നും മിണ്ടുന്നില്ല. അമ്മ പറയും, മോൾ എന്താ പറയുന്നത്, എങ്ങോട്ട് പോകാനാ നീ? അമ്മയ്ക്ക് ഇഷ്ടമല്ലേ നിന്നെ, മുത്തശ്ശിക്കും ഇഷ്ടാ, വരുണിനും ഇഷ്ടല്ലേ? അപ്പൊ തന്നെ വരുൺ മുഖം തിരിക്കും. മുത്തശ്ശി പറയും, മോളെ നീ വന്ന് കയറിയപ്പോ അവൾ തരം താഴ്ന്നു പോയിന്നൊരു തോന്നല് അവളുടെ ഉള്ളിലുണ്ട്, അതാ അവളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നേ, അവൾക്ക് വേണ്ടി ഞങ്ങൾ മോളോട് മാപ്പ് ചോദിക്കാം. അപ്പൊ പ്രിയ പറയും, അയ്യോ മുത്തശ്ശി. അപ്പൊ മുത്തശ്ശിക്കും വരുണിന്റെ അടുത്ത് എന്താണ് നോക്കി നിൽക്കുന്നേ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടെ മോളോട്? അപ്പൊ വരുൺ പറയും, ആ താനത് വിട്ടേക്ക് എന്ന് പറഞ്ഞ് വരുൺ അവിടുന്ന് പോവാ. അപ്പോഴും പ്രിയ കരഞ്ഞുകൊണ്ട് പറയും, എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവർക്കും എന്താവശ്യവും സഹായവും വേണമെങ്കിൽ ചെയ്യണം, ഒന്നിനും പരാതി പറയരുത്. അങ്ങനെയൊക്കെ പറഞ്ഞ അച്ഛനും അമ്മയും എന്നെ ഇങ്ങോട്ട് അയച്ചത്. എനിക്ക് ആരെക്കാളും വലുതാവണ്ട മുത്തശ്ശി, എനിക്ക് എല്ലാവരെക്കാളും താഴെയുള്ള സ്ഥാനം മതി, അതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം, എന്നെ ഉപദ്രവിക്കില്ലെന്ന് പറ എന്ന് പറഞ്ഞിങ്ങനെ കള്ള കരച്ചിൽ കരയുമ്പോ കരയല്ലേ മോളെ എന്ന് പറഞ്ഞ മുത്തശ്ശി പ്രിയനെ ചേർത്ത് പിടിക്കുക. അങ്ങനെ പ്രിയ ഉള്ളില് സന്തോഷിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. പിന്നീട് കാണിക്കുന്നത് വേറൊരു ദിവസമാണ്. അവിടെ പരമേശ്വരൻ ഒരു ഡോക്ടറെ കണ്ട് സംസാരിക്കുകയാണ്. ഫ്രണ്ടാണെന്ന് തോന്നുന്നു. ഡോക്ടർ പറയും, ഒരു ഡീറ്റെയിൽ ചെക്കപ്പിന് എത്ര നാളായി പറയുന്നു? അച്ഛൻ പറയും, ചെക്കപ്പ് ചെയ്യാം, വിദേശത്തെ ട്രീറ്റ്മെന്റിനോട് പ്രതികരിക്കുകയും ചെയ്യാം. എന്റെ അസുഖം മാറ്റാന്ന് ഡോക്ടർക്ക് വിശ്വാസമുണ്ടോ? നിങ്ങളുടെ മെഡിക്കൽ വിശദീകരണം അനുസരിച്ച് പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് വരാവുന്ന അപൂർവമായൊരു അസുഖം അതല്ലേ എനിക്ക്? വിദേശ രാജ്യങ്ങളിലുള്ള എത്രയോ ഡോക്ടർമാരോട് നിങ്ങളിത് ഡിസ്കസ് ചെയ്തു, എന്നിട്ട് ആരെങ്കിലും ഒരു പ്രോപ്പർ ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഡോക്ടർ പറയും, പരമേശ്വരൻ, ശാസ്ത്രം ഓരോ നിമിഷവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമേശ്വരൻ പറയും, ആശ്വാസവാക്കുകളെ നമുക്കിടയിൽ വേണ്ട, ഞാൻ ഇതുമായി പൊരുത്തപ്പെട്ടു. എല്ലാ രാത്രിയും ഉറങ്ങാൻ കിടക്കുമ്പോ മരണം തൊട്ടടുത്തുണ്ടെന്നുള്ള ഒരു പ്രതീതിയാണ് എനിക്ക്. നേരം വെളുത്ത് കണ്ണു തുറക്കുമ്പോ പുതിയൊരു പ്രഭാതം എന്നല്ല, ഇന്നലെ രാത്രി ഞാൻ മരിച്ചില്ല എന്നുള്ളതാണ് എന്നെ അമ്പരപ്പിക്കുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ദീർഘകാലം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാം, മെഡിക്കൽ സയൻസിന് വഴങ്ങിക്കൊടുക്കാം. പക്ഷെ അവിടെ ഉത്തരമില്ലാത്തൊരു ചോദ്യം ഉണ്ടാവും, വെറുതെ എന്തിനാ ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ശേഷം അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്ത് എല്ലാവരും ഉണ്ട്. അപ്പോഴേക്കും ഓട്ടോയില് തിരുമേനിയൊക്കെ വരികയാണ്. ദാ അവര് വന്നു എന്ന് പറയുമ്പോ പ്രിയക്ക് സന്തോഷാവും. അങ്ങനെ വരുണും പ്രിയയും എല്ലാരും കൂടെ ഉമ്മറത്തേക്ക് പോയി നോക്കുമ്പോണ്ടാവും ഒരു ഓട്ടോയിലെ തിരുമേനിയും അതുപോലെ മറ്റൊരു ഓട്ടോയിലെ അമ്മയും അതുപോലെ രാധികയും ഇറങ്ങുന്ന. രാധികയെ കാണുന്നതും പ്രിയ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പിന്നെ അടുത്ത ദിവസത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് ആ ഒരു ദിവസം എന്തോ ഒരു പ്രത്യേകതയുണ്ട്. വരുണിന്റെ അടുത്ത് അമ്മ വന്നിട്ടേക്കും ഇന്നത്തെ ദിവസം എന്താണെന്ന് അറിയോ നിനക്ക്? വരുൺ പറയും, ബുധനാഴ്ചയല്ലേ, വേറെന്താ വിശേഷം? പ്രിയയാണെങ്കിൽ നല്ല ഒരുങ്ങിയിട്ടാ നിക്കണേ, എന്തോ ഒരു വിശേഷ ദിവസം തന്നെയാണ്. അതുപോലെ അവിടെ രാധികയുടെ വീട്ടിലും രാധിക എന്തോ ചെയ്തു വരുമ്പോ യശോദയും മുത്തശ്ശിയും കൂടെ എന്തോ സംസാരിക്കുമ്പോഴാ രാധിക അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശിക്കും നല്ലൊരു ദിവസമായിട്ട് നിന്നോട് തൊടരുതെന്ന് പറഞ്ഞത് നീ തൊടണോ എന്നൊക്കെ ഇങ്ങനെ രാധികയുടെ അടുത്തും ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്. പിന്നീടുള്ള ഭാഗമാണ് രാധികേനെയും കൂട്ടി ഇവര് കണിമംഗലത്തേക്ക് പോകുന്നത്. എന്താണ് ആ വിശേഷ ദിവസമൊന്നും അവിടെ വെച്ചെന്തായാലും രാധികയും വരുണും ഒന്നുകൂടെ കാണും എന്നുള്ളതും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.